അതിഥി തൊഴിലാളികൾക്ക് വാടകയ്ക്ക് നൽകിയ ക്വാർട്ടേഴ്സിലെ മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കാൻ പ്രത്യേകം ഷെഡ്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഷെഡ് കണ്ടെത്തിയത്. പാറാട് പോതിക്കണ്ടി ക്വാർട്ടേഴ്സ് ഉടമയ്ക്ക് സ്ക്വാഡ് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തി.
കുന്നോത്തുപറമ്പ് പാറാട് പോതിക്കണ്ടി ക്വാർട്ടേഴ്സിൽ അതിഥി തൊഴിലാളികൾക്ക് നൽകിയ ക്വാർട്ടേഴ്സിലാണ് അജൈവ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കാൻ പ്രത്യേക ഷെഡ് നിർമ്മിച്ചതായി കണ്ടെത്തിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ രീതിയിൽ തുടർച്ചയായി മാലിന്യം കത്തിച്ചതിന് ക്വാർട്ടേഴ്സ് ഉടമ അബ്ദുള്ള ഹാജിക്ക് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. ക്വാർട്ടേഴ്സിൽ നിന്നുള്ള മാലിന്യം അതിനടുത്തുള്ള വിജനമായ വയൽക്കരയിൽ കെട്ടിയുണ്ടാക്കിയ ഷെഡിലാണ് കത്തിക്കുന്നത്. തൊട്ടടുത്ത തോടിനോട് ചേർന്ന് വെള്ളം കെട്ടിക്കിടക്കുന്ന വയലിലും പ്ലാസ്റ്റിക് ബോട്ടിൽ, ഭക്ഷണപ്പൊതികൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവ വലിച്ചെറിഞ്ഞതായും കണ്ടെത്തി. പ്ലാസ്റ്റിക് കത്തിച്ചതിനും ജലാശയം മലിനമാക്കിയതിനുമാണ് പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് 1.5 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. പരിശോധനയ്ക്ക് ജില്ലാ enforcement team leader E P Sudheesh, enforcement officer K R Ajayakumar, Shereekhul Ansar, Simeem T K, Jishna S എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.